പ്രിയപ്പെട്ടവരെ, നമുക്ക് കണക്കുകളൊന്ന് വായിക്കാം. അത് കഴിഞ്ഞിട്ട് കണക്ക് ചെയ്ത് നോക്കാം. 90 മൈനസ് 90 ഭാഗം 3 ഗുണം 2. രണ്ടാമത്തെ കണക്ക് 90 മൈനസ് 90 ബ്രാക്കറ്റിനുള്ളിൽ ഭാഗം 3 ഗുണം 2. 90 മൈനസ് 90 ഭാഗം 3 ഗുണം 2 ബ്രാക്കറ്റിനുള്ളിൽ, അത് മൂന്നാമത്തെ കണക്ക്. ആദ്യത്തെ കണക്ക് ഇതാണ്, 90 മൈനസ് 90 ഭാഗം 3 ഗുണം അപ്പം നമുക്ക് ഈ കണക്ക് ചെയ്യുന്ന എങ്ങനെയെന്ന് നോക്കാം.
2.
90 മൈനസ് 90 എന്ന് വിചാരിച്ചും കൊണ്ട് ആദ്യമേ അടുത്ത് 0 ആണെന്ന് വിചാരിച്ച് ഉത്തരം കണ്ടെത്തിയാൽ തെറ്റിപ്പോവും. ഹരണമുണ്ട് ഗുണനമുണ്ട്. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞിട്ടേ ഈ ചിഹ്നവുമായി ബന്ധപ്പെട്ട് ഈ 90-ലേക്ക് വരാൻ കഴിയുള്ളൂ. അപ്പോൾ എല്ലാവരും അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ 90 മൈനസ് 90 ഭാഗം 3 ഗുണം 2, 3 ഗുണം 2. അപ്പോൾ ഈ 3 90-ൽ എത്ര പ്രാവശ്യം പോവും? 30. 30 ഗുണം 2 60. അപ്പോൾ 90 മൈനസ് 60. അപ്പോൾ ആൻസർ എത്രയാണ്? 30. ആൻസർ കിട്ടിയല്ലോ. ഇതേ സംഖ്യകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇടയ്ക്ക് ഒരു ബ്രാക്കറ്റും കൂടെ വരികയാണെങ്കിൽ നമുക്ക് എത്രയായിരിക്കും നോക്കാം. 90 മൈനസ് 90 ഭാഗം 3 ഗുണം 2. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു ബ്രാക്കറ്റ് ഇടാം. ഇവിടെ ബ്രാക്കറ്റ് ഇട്ടാൽ നമുക്ക് എന്ത് ചെയ്യാം? ഇതാദ്യം ചെയ്യാം. അപ്പോൾ പ്ലസ് 90 മൈനസ് 90. അപ്പോൾ 90-ൽ നിന്ന് 90 കുറച്ചാൽ 0 ഭാഗം 3 ഗുണം 2. ആൻസർ 0 കൊണ്ട് ഗുണിക്കുകയും ഹരിക്കുകയും ചെയ്താൽ ഉത്തരം 0. അടുത്ത കണക്ക് 90 മൈനസ് 90 ഭാഗം 3 ഗുണം 2. ഇവിടെയാണ് നമ്മൾ എന്ത് ചെയ്തെന്നറിയാമോ? ബ്രാക്കറ്റ് ഇട്ടത്. അപ്പോൾ നമുക്ക് കണക്കിലേക്ക് പോകാം. 90 മൈനസ് 90 ഭാഗം 3 2 6. നമ്മൾ ക്രമമായിട്ട് എഴുതുകയാണെങ്കിൽ എങ്ങനെ എഴുതുമായിരുന്നു? 90 മൈനസ് 90 ഭാഗം 3 ഗുണം 2. ഇവിടെ ഞാൻ 3ഉം 2ഉം കൂടെ ഗുണിച്ച് എഴുതി. അപ്പോൾ 90 മൈനസ് 90 ഭാഗം 6. മനസ്സിലായല്ലോ? 6 കൊണ്ട് 90-നെ നമ്മൾ ഹരിക്കുമ്പം എത്ര കിട്ടും? 90 മൈനസ് 15. 90-ൽ 6 15 പ്രാവശ്യം പോവും. അപ്പോൾ 90 മൈനസ് 15 സമം 75. അപ്പോൾ ഈ ബ്രാക്കറ്റ് വരുമ്പോൾ സെയിം സംഖ്യകളാണെങ്കിൽ പോലും ബ്രാക്കറ്റിനകത്തുള്ള സംഖ്യകളെ ഗുണിക്കുകയോ ഹരിക്കുകയോ കൂട്ടുകയോ കുറയ്ക്കുകയോ എന്തായാലും അത് ചെയ്തിട്ട് മറ്റ് ഭാഗത്തേക്ക് പോകാവൂ. അപ്പോൾ ആൻസറ് ബ്രാക്കറ്റിൻ്റെ അനുസരിച്ചുള്ള ഉത്തരമായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ ചുവടെ ചേർക്കാം. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് വേണമെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാം. നിങ്ങൾ ഫേസ്ബുക്ക് വഴിയാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്താൽ തുടർന്നുള്ള എല്ലാ വീഡിയോകളും കാണാൻ കഴിയും. യൂട്യൂബ് വഴിയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോകൾ കാണാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനും കിട്ടും. അപ്പോൾ ശരി, പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നമസ്കാരം.